നമസ്കാരം. പ്രഭാത ഭക്ഷണവും അത്താഴവും വളരെ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളാണ്. പ്രഭാത ഭക്ഷണം ഒരു വ്യക്തിക്ക് ദിവസം മുഴുവൻ ഊർജം നൽകുന്നു. അത്താഴം ശരീരത്തിന്റെ വീണ്ടെടുക്കലിന് സഹായിക്കുന്നു. പ്രഭാത ഭക്ഷണത്തിനും അത്താഴത്തിനും നിശ്ചിത സമയമുണ്ടെന്നും കൃത്യസമയത്ത് കഴിച്ചില്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് മുതൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. അടുത്തിടെ 1 ലക്ഷത്തിലധികം ആളുകളിൽ നടത്തിയ ഗവേഷണത്തിൽ പ്രഭാത ഭക്ഷണവും അത്താഴവും നേരത്തെ കഴിക്കുന്നത് ഹൃദ്രോഗം തടയാൻ സഹായിക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഈ പഠനം നേച്ചർ കമ്മ്യൂണിക്കേഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ 1 ലക്ഷത്തിലധികം ആളുകളുടെ ഡേറ്റ 7 വർഷമായി അവലോകനം ചെയ്താണ് നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. 1 ലക്ഷം പേരിൽ നടത്തിയ പഠനത്തിൽ ഹൃദയാഘാതവും പക്ഷാഘാതവും ഉൾപ്പെടെ 2000-ത്തോളം ഹൃദയ സംബന്ധമായ അസുഖങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു ദിവസത്തെ ആദ്യ ഭക്ഷണം, അതായത് പ്രഭാത ഭക്ഷണം വൈകി കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ഗവേഷണങ്ങൾ കണ്ടെത്തി. പ്രഭാത ഭക്ഷണം വൈകുന്ന ഓരോ മണിക്കൂറും സെറിബ്രോവാസ്കുലർ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. രാത്രി 9 മണിക്ക് ശേഷം അത്താഴം കഴിക്കുന്നതിലൂടെ സ്ട്രോക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത 28% വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് പഠനം വെളിപ്പെടുത്തുന്നു. നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിനോടുള്ള നമ്മുടെ സ്വാഭാവിക ഭക്ഷണ രീതികളുടെ വിന്യാസമാണ് ഇതിന് കാരണം. വൈകിയുള്ള ദഹനം മൂലം രക്തത്തിലെ പഞ്ചസാരയിലും രക്തസമ്മർദ്ദത്തിലും ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പഠനം പരാമർശിക്കുന്നു. സാധാരണഗതിയിൽ വൈകുന്നേരങ്ങളിൽ രക്തസമ്മർദ്ദം കുറയുകയാണ് പതിവ്. ഇതിന് വിപരീതമായി രക്തസമ്മർദ്ദം ഉയരുന്നത് രക്തക്കുഴലുകൾക്ക് ദീർഘകാല തകരാറുണ്ടാക്കിയേക്കും. ഇത് രക്തം കട്ടപിടിക്കുന്നതിനും ഹൃദയാഘാതത്തിനും വരെ ഇടയാക്കും. എന്നിരുന്നാലും ഈ വിഷയത്തിൽ കൂടുതൽ ഗവേഷണം ആവശ്യമാണെന്ന് പഠനത്തിൽ പറയുന്നുണ്ട്. കൂടാതെ അനാരോഗ്യകരമായ ഭക്ഷണക്രമം പോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്തിലുള്ള മാറ്റങ്ങൾ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നില്ല. ഒരു വ്യക്തി പലതവണ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് കാര്യമായ അപകട സാധ്യതകളൊന്നും ഇല്ലെന്നും ഗവേഷണം വ്യക്തമാക്കുന്നു. അതേസമയം പഠനത്തിൽ പങ്കെടുത്തവരിൽ 80% വരുന്ന സ്ത്രീകളിലെ സ്വാധീനം ഈ പഠനം പ്രത്യേകം എടുത്തു കാണിക്കുന്നുണ്ട്. പുരുഷന്മാർക്ക് കാര്യമായ ഫലങ്ങൾ കുറവാണെങ്കിലും പ്രഭാത ഭക്ഷണം വൈകുന്നത് ഹൃദയാഘാതത്തിനുള്ള 11% സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതേസമയം രാത്രിയിൽ ദീർഘനേരം ഉപവസിക്കുന്നതിന്റെ ചില ഗുണങ്ങളും ഗവേഷണങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും രാത്രിയിൽ ഉപവസിക്കുകയാണെങ്കിൽ ഓരോ അധിക മണിക്കൂറിലും സ്ട്രോക്കിനുള്ള സാധ്യത 7% കുറയുമെന്നാണ് പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. News desk Thaniniram.